നമ്മുടെ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖ താഴെയുള്ള ഒരു 5 സംസ്ഥാനം ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കേരളത്തിന് അതിൽ എത്ര സ്ഥാനമുണ്ടെന്ന് നമുക്ക് അറിയാം. ഏതായാലും ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ബീഹാറിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ 50%-ലേറെ ബീഹാറിലെ അവസ്ഥയാണത്. അപ്പം അവിടെയുള്ള ജനങ്ങളെക്കാൾ ഹാഫ് ആൻഡ് ഹാഫാണത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 5 സംസ്ഥാനങ്ങളെ നമ്മൾ നോക്കിയാൽ അതിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്നത് ത്രിപുരയാണ്. അഞ്ചാം സ്ഥാനം വഹിക്കുന്നത് ത്രിപുരയാണ്. 9.8% ആളുകളാണ് അവിടെ ദാരിദ്ര്യരേഖ താഴെയുള്ളത്. നാലാം സ്ഥാനം നമ്മുടെ ഹിമാചൽ പ്രദേശിനാണ്. അവിടെ 7.6% ആളുകൾ ദാരിദ്ര്യരേഖ താഴെയുണ്ട്. മൂന്നാം സ്ഥാനം പഞ്ചാബ് ഏറ്റെടുത്തിരിക്കുകയാണ്. മൂന്നാം സ്ഥാനം പഞ്ചാബിനാണ്, 5.8% ആളുകളാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ തൊട്ടയൽവക്കമായ തമിഴ്നാടിനാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ തൊട്ടയൽവക്കമായ തമിഴ്നാട്, 4.9% ആളുകൾ മാത്രമേ അവിടെ ദാരിദ്ര്യരേഖ താഴെയുള്ളൂ. പക്ഷേ ഒന്നാം സ്ഥാനം വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ കേരളം തന്നെയാണ്. ഒന്നാം സ്ഥാനം നമ്മുടെ കേരളത്തിനാണ്. കേരളത്തിൽ ദാരിദ്ര്യരേഖ താഴെയുള്ളവർ 0.7% ആളുകൾ മാത്രമേ ഉള്ളൂ. ദാരിദ്ര്യരേഖ താഴെയുള്ളവർ 0.7%. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ദാരിദ്ര്യരേഖ താഴെ ഏറ്റവും കുറഞ്ഞ ആളുകളുള്ളത് നമ്മുടെ കേരളത്തിനാണ്. ഓക്കെ.